അഡ്വക്കേറ്റ് രൺജിത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി പറഞ്ഞ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണിപ്പെടുത്തിയ 3 പേർ അറസ്റ്റിലായി. കലാപാഹ്വാനത്തിന് ആലപ്പുഴ സൗത്ത് പോലീസ് സ്വമേധയാ എടുത്ത കേസിൽ 6 പേരാണ് പ്രതികൾ. SDPI ഭീകരരാണ് അറസ്റ്റിലായത്. വിധിക്ക് ശേഷം ജഡ്ജിയുടെ ഔദ്യോഗിക വസതിക്ക് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി വന്നതിനു പിന്നാലെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി VG ശ്രീദേവിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ പോസ്റ്റുകളിട്ടവരാണ് അറസ്റ്റിലായത്. ന്യായാധിപയെ വ്യക്തിപരമായി ആക്രമിച്ചുകൊണ്ടുള്ളതായിരുന്നു പോസ്റ്റുകൾ. ആലപ്പുഴ SP-യുടെ നിർദ്ദേശപ്രകാരം 6 പേർക്കെതിരെ സൗത്ത് പോലീസ് കേസെടുത്തു. മതസ്പർദ്ധയുണ്ടാക്കൽ, സമാധാനാന്തരീക്ഷം തകർക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി റാഫി, ആലപ്പുഴ സ്വദേശികളായ നവാസ് നൈന, നസീർമോൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ റിമാൻഡിലാണ്. ജഡ്ജിയുടെ ഔദ്യോഗിക വസതിക്ക് SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്റെ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ ചൊവ്വാഴ്ചയാണ് മാവേലിക്കര കോടതി വിധി പ്രസ്താവിച്ചത്. പോപ്പുലർ ഫ്രണ്ട് SDPI ഭീകരരായ 15 പ്രതികൾക്കും തൂക്കുകയറാണ് ശിക്ഷ. പ്രതികളെ മാവേലിക്കര സബ് ജയിലിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഹൃദ്രോഗത്തെ തുടർന്ന് 10-ാം പ്രതി നവാസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതികളെ ഒളിവിൽ കഴിയാനും തെളിവ് നശിപ്പിക്കാനും സഹായിച്ചവരെ ഉൾപ്പെടുത്തിയുള്ള രണ്ടാം കുറ്റപത്രം അധികം വൈകാതെ കോടതിയിൽ സമർപ്പിക്കും. രണ്ടാം കുറ്റപത്രത്തിൽ 20 പേരാണ് പ്രതികൾ. ജനം, ആലപ്പുഴ.